വളരെ പ്രാധാന്യമുള്ളതാണ്, ഇതാരും സ്കിപ്പ് ചെയ്യരുത്.
ഇപ്പോൾ കൃത്യം സമയം അഞ്ച് ഇരുപത്തെട്ട്. ഉടമ്പടിയിലായിരിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, അഞ്ച് മുപ്പതിനാണ് നമ്മൾ ഉടമ്പടി പ്രാർത്ഥന, രാവിലെ പ്രാർത്ഥന ചൊല്ലുവാനുള്ളത്. ഇതാണ് മെഴുകുതിരി. കണ്ടോ, തിരിയാണ്, മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്. ആണ് കൃപാസനത്തിലെ തൈലം. ഈ വിശുദ്ധ തൈലം തൈലം ഏതെങ്കിലും രോഗമുള്ള ഭാഗമെടുത്ത് കുരിശടയാളമിട്ട് പുരട്ടിയതിന് ശേഷം ഈ പ്രാർത്ഥന അഞ്ച് മുപ്പതിന് ചൊല്ലാവുന്നതാണ്. കൃപാസനത്തിലെ ജോസഫ് അച്ഛൻ പ്രത്യേകം എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, വിശുദ്ധ വസ്തുക്കളായ കൃപാസനത്തിൽ നിന്നും വെഞ്ചിരിച്ച് അച്ഛൻ പന്ത്രണ്ട് പ്രാവശ്യം പ്രാർത്ഥിച്ച് വെഞ്ചിരിച്ച് തരുന്ന വിശുദ്ധ വസ്തുക്കളാണ് ഈ വിശുദ്ധ തൈലം. ഇത് ഉടമ്പടി എടുക്കുന്നവർക്കാണ് ഈ വിശുദ്ധ തൈലം ലഭിക്കുന്നത്. പന്ത്രണ്ട് പ്രാവശ്യം ഉപവസിച്ച് അച്ഛൻ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് അച്ഛൻ്റെ എല്ലാ അത്ഭുതങ്ങളും അച്ഛൻ നേരിട്ട് നമ്മളെ തൊട്ട് പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ ഈ വിശുദ്ധ വസ്തുക്കൾ നമ്മൾ വിശ്വാസപൂർവ്വം പ്രാർത്ഥിച്ചാൽ മാത്രം മതി. വിശുദ്ധ വസ്തുവായ തൈലം, വിശുദ്ധ തൈലം അച്ഛൻ വെഞ്ചരിച്ച വിശുദ്ധ തൈലമാണ്, വിശുദ്ധ വസ്തുക്കളാണ്. ഇതെല്ലാം നാം പ്രത്യേകം ആണ് സൂക്ഷിക്കേണ്ടത്. അലക്ഷ്യമായിട്ട് ഒരു സ്ഥലത്തും ഇടാനോ ഉപേക്ഷിച്ചിടാനോ പാടില്ല. അതിനുശേഷം കുരിശടയാളമിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം നീലത്തിരി നീലത്തിരി കത്തിച്ചു വെച്ച് കൃപാസന അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന തുടങ്ങാവുന്നതാണ്. അച്ഛൻ എപ്പോഴും ധ്യാനങ്ങളിൽ പറയാറുള്ള പോലെ ഉടമ്പടിയിലായിരിക്കുന്നവർ, ഉടമ്പടി എടുത്തിട്ടുള്ളവർ തീർച്ചയായിട്ടും അഞ്ചര മണി കഴിഞ്ഞ് വിട്ടു പോകാൻ പാടില്ലെന്ന് അച്ഛൻ പ്രത്യേകം എപ്പോഴും ഓർമ്മിപ്പിക്കാറുണ്ട്. ഉടമ്പടിയിലായിരിക്കണം കൃത്യത പാലിക്കണം എന്ന് അച്ഛൻ എപ്പോഴും ഓർമ്മിപ്പിക്കാറുണ്ട്. എഴുതി കൊടുക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ആദ്യത്തെ പേപ്പറാണിത്. ഇത് നമ്മുടെ അസസ്മെൻറ്റ് പേപ്പർ, റെഡ് പേപ്പർ. നമ്മുടെ നിയോഗം, സാധിച്ച നിയോഗത്തിൻ്റെ പേപ്പറുകളാണ്.
അപ്പോൾ ഇതിനകത്ത് നീലത്തിരി കത്തിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ വായിച്ച് കേൾപ്പിച്ച് തരാം. ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പേപ്പറാണിത്. അച്ഛനെപ്പോഴും പറയാറുള്ള പോലെ ഇത് പ്രത്യേകമായി സൂക്ഷിക്കണം. നമ്മൾ ഏതൊരാവശ്യത്തിനും ചെല്ലുമ്പോഴും ഈ ഉടമ്പടി പേപ്പറാണ് നാം അവിടെ കാണിക്കണത്. ഉടമ്പടി എടുത്തിട്ടുള്ളതാണെങ്കിൽ മാത്രം നമുക്ക് അച്ഛനെ കാണുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഏതൊരാവശ്യത്തിനും ചെല്ലുമ്പോഴും ഈ ഉടമ്പടി പേപ്പറാണ് നാം കൈവശം സൂക്ഷിച്ചു വയ്ക്കേണ്ടത്. അല്ലേ? എപ്പോഴും ഇതിൽ പറയുന്നത് പോലെ തന്നെ ഈ കരാർ രേഖ പ്രാർത്ഥനാ സമയം എപ്പോഴും നിങ്ങൾ മുന്നിൽ വയ്ക്കണം. കൃപാസനത്തിൽ നിന്ന് ഉടമ്പടി പ്രാർത്ഥനയ്ക്കായി പരിശുദ്ധ കുർബാന അർപ്പിച്ച് ദിവ്യകാരുണ്യ ആരാധന മധ്യേ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിച്ച് ആശീർവദിച്ചിരിക്കുന്ന പ്രാർത്ഥനാ കവറിൽ ഉടമ്പടി പ്രാർത്ഥനയുടെ അനുഷ്ഠാനങ്ങൾക്കായി പ്രത്യേകം വെഞ്ചരിച്ച നീലയും പച്ചയും മെഴുകുതിരികൾ, പരിശുദ്ധമായ ഉടമ്പടി തൈലം, വെഞ്ചരിച്ച ഉപ്പ്, വെഞ്ചരിച്ച കാശുരൂപം, ഉടമ്പടി പ്രാർത്ഥന കൈപ്പുസ്തകം, പ്രാർത്ഥനാ കവറിനുള്ളിൽ അടക്കം ചെയ്തിരിക്കുന്ന നീലയും പച്ചയും മെഴുകുതിരികൾ കത്തിച്ച് നാം ഇത് ചെയ്യണം. പ്രാർത്ഥന ആരംഭിക്കാം.
കൃപാസനത്തിലെ ഉടമ്പടി പ്രാർത്ഥന വെളുപ്പിന് അഞ്ച് മുപ്പതിന് നീലത്തിരി കത്തിച്ച് പ്രാർത്ഥിക്കേണ്ടത്. പ്രഭാത പ്രാർത്ഥന. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക്
ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ അപേക്ഷിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും.
നമ്മുടെ ഉടമ്പടിയിലായിരിക്കുന്നവർ അവിടെ നിയോഗം ആറ് നിയോഗം സമർപ്പിച്ചിട്ടുണ്ട്. ഈ സമർപ്പിച്ചിരിക്കുന്ന നിയോഗങ്ങൾ ഏതെങ്കിലും സാധിച്ച് ഇനിയും കിട്ടുവാനുണ്ടെങ്കിൽ ആ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. അല്ലാത്തവർ നിങ്ങളുടെ ഓരോ നിയോഗങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ട സമയം. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ അമ്മ തീർച്ചയായും കൈവിടുകയില്ല. അതിനുള്ള ഏക സാക്ഷ്യങ്ങളാണ് ഇതുവരെയും ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നാനാജാതി മതസ്ഥരായ എല്ലാ മക്കളും ഈ കൃപാസനത്തിൽ വന്ന് കാലുകുത്തിയാൽ എല്ലാവരും രക്ഷപ്പെടുമെന്നുള്ളതിൻ്റെ ഉറപ്പാണ്. പ്രാർത്ഥിച്ചതിന് ശേഷം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ, ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പാന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാളന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. ഏഴ് സ്വർഗസ്ഥനായ പിതാവും ഏഴ് നന്മ നിറഞ്ഞ മറിയവും ഈ സമയം ചൊല്ലണം. നമുക്കൊരുമിച്ച് ചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അമ്മ അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അമ്മ അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അമ്മ അപേക്ഷിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അമ്മ അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അമ്മ അപേക്ഷിക്കണമേ. ആമേൻ. ഏഴ് പ്രാവശ്യം കൃത്യമായി ചൊല്ലുക. രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടര മണിക്ക് കൃപാസനം അൾത്താരയിൽ നടന്ന പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യക്ഷപ്പെടൽ അത്ഭുത സംഭവം പക്ഷവും വസ്തുനിഷ്ഠവുമായി അന്വേഷണ പഠനം നടത്തി തിരുസഭാ സമക്ഷം ദൈവഹിതം വെളിവാക്കുന്നതിന് വേണ്ടി ആലപ്പുഴ രൂപത അധ്യക്ഷൻ റൈറ്റ് റവ ഡോക്ടർ സ്റ്റീഫൻ അത്തിപ്പൊഴിയിൽ പിതാവിന് Kripasanam director father V P Joseph വലിയ വീട്ടിൽ അന്വേഷണ പഠനത്തിന് സഹായകരമായ അനുബന്ധ രേഖകളടങ്ങിയ മുന്നൂറ്റി ഇരുപത്തൊമ്പത് പേജുള്ള പേജോടുകൂടിയ ബൈൻഡ് ചെയ്ത പഠന ഗ്രന്ഥം രണ്ടായിരത്തി പതിനാറ് ജൂലൈ ഇരുപതാം തീയതി വൈകുന്നേരം നാല് മണിക്ക് ആലപ്പുഴ ബിഷപ്പ് ഹൗസിൽ വെച്ച് സമർപ്പിച്ചു. Doctor father V P Joseph വലിയ വീട്ടിൽ. പലരും ചോദിക്കാറുണ്ട്, പരിശു ഈ നീലത്തിരി കത്തിക്കുന്നതിൻ്റെ പ്രാധാന്യം, നീലത്തിരി എന്താണ് സൂചിപ്പിക്കുന്നതെന്ന് പലരും ചോദിക്കാറുണ്ട്. നീലത്തിരിയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പറയുന്നത്. മരിയൻ പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥനാ സമയത്ത്, അതായത് രാവിലെ പ്രഭാത പ്രാർത്ഥനയുടെ സമയത്ത് നീലത്തിരി കത്തിച്ചു വെച്ചാണ് ഈ പ്രാർത്ഥന ചൊല്ലേണ്ടത്. തുടർച്ചയായ പ്രാർത്ഥന വിശ്വാസികളെ പരിപോഷിക്കാൻ പ്രാർത്ഥന പ്രാർത്ഥനയുടേതായ ചില താളക്രമങ്ങൾ സഭയുടെ പാരമ്പര്യം നിർദ്ദേശിക്കുന്നുണ്ട്. അവയിൽ പ്രധാന സായാഹ്ന പ്രാർത്ഥനകൾ, ഭക്ഷണത്തിന് മുൻപും പിൻപുമുള്ള പ്രാർത്ഥനകൾ, യാമപ്രാർത്ഥനകൾ എന്നിവ ദിവസം തോറും നടത്തേണ്ടവയാണ്. മരിയൻ ഉടമ്പടി പ്രാർത്ഥന പ്രകാരം വെഞ്ചരിച്ച നീല നിറമുള്ള മെഴുകുതിരി കത്തിച്ച് രാവിലെ ആറ് മണിക്ക് മുൻപ് പ്രാർത്ഥിക്കേണ്ടതാണ്. കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥനയാണിത്. തിരുസഭയ്ക്കും ലോകത്തിനും വേണ്ടിയുള്ള പരിശുദ്ധ അമ്മയുടെ കൂടുതൽ വെളിപാടുകൾ ലഭിക്കുന്നതിനും ദൈവതിരുമനസ് നിറവേറ്റുന്നതിനും വേണ്ടിയുള്ള ദൈവജനത്തിൻ്റെ പ്രതിജ്ഞാ പ്രാർത്ഥനയാണ് കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന. കൃപാസനത്തിൽ മരിയൻ ഉടമ്പടി പ്രാർത്ഥന എടുത്തവർക്ക് അനുദിനം പ്രാർത്ഥിച്ച് അമ്മയുടെ അനുഗ്രഹം പ്രാപിക്കാൻ പ്രത്യേകം ആശീർവദിച്ച് നൽകുന്നതാണ് നീലമെഴുകുതിരി. പരിശുദ്ധ അമ്മയുടെ മേലങ്കിയുടെ നിറമാണ് നീല. മരിയൻ ചരിത്രം പരിശോധിക്കുമ്പോൾ അഞ്ചാം നൂറ്റാണ്ട് മുതൽ അമ്മയെ ചിത്രീകരിച്ച ചിത്രകാരന്മാരാണ് പരിശുദ്ധ അമ്മയെ നീലമേലങ്കി ചാർത്തി അവതരിപ്പിക്കാൻ തുടങ്ങിയത്. ഈശോയുടെ സാന്നിധ്യത്തിൻ്റെ പ്രതീകമായ ആകാശത്തിൻ്റെ നിറമായ നീല നിറത്തെ അമ്മ ദേവ ദൈവമാതാവാണ് എന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കലാകാരന്മാർ പരിശുദ്ധ അമ്മയുടെ ചിത്രങ്ങൾക്കും തിരുസ്വരൂപങ്ങൾക്കും നീല അങ്കി ചാർത്തി നൽകിയത് എന്ന് മരിയൻ ചരിത്രം പറയുന്നു. ആകാശത്തിൻ്റെ നിറമാണ് നീല. അതിനാൽ സ്വർഗത്തിൻ്റെയും ദൈവവചനം ഉള്ളടക്കം ചെയ്തിരിക്കുന്ന വാഗ്ദാന പേടകം നീല വിരിച്ചുകൊണ്ട് മൂടി സംരക്ഷിക്കുന്നു. പുറപ്പാട് ഇരുപത്താറാം അധ്യായത്തിലെ ഒന്നാം വാക്യം, സംഖ്യ നാല് മുതൽ അഞ്ച്, ഏഴ്, പതിനൊന്ന്, പന്ത്രണ്ട് ഈ വചനങ്ങളിൽ പറയുന്നത്. അതിനാൽ പുതിയ നിയമത്തിലെ ദാവീദിൻ്റെ പെട്ടകവും വാഗ്ദാന പേടകവുമായ പരിശുദ്ധ അമ്മയെ നീല അങ്കിയാൽ പൊതിയപ്പെടുന്നതിന് പിന്നിലെ സത്യദർശനവും അപ്രകാരം ചരിത്രത്തോട് നീതി പുലർത്തുന്നത് പോലെ തന്നെ വിശ്വാസ സത്യത്തെ അനുസ്മരിക്കുന്നതിനാണ് ഉടമ്പടി പ്രഭാത പ്രാർത്ഥനയ്ക്ക് നീല മെഴുകുതിരി കത്തിക്കുന്നത്, നീല മെഴുകുതിരി തിരഞ്ഞെടുത്തിരിക്കുന്നത്.
പ്രഭാത പ്രാർത്ഥനയെക്കുറിച്ചുള്ള ഉടമ്പടിയിൽ പ്രഭാത പ്രാർത്ഥനയെക്കുറിച്ചുള്ള എല്ലാ വിശദീകരമായ വിവരണങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് മാക്സിമം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഒരുപാട് ജനങ്ങൾക്ക് ഇത് ഉപകരിക്കും. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.